പ്ലെയിൻ പറന്നേ, പ്ലെയിൻ പറന്നേ, നമ്മള് Boche പ്ലെയിൻ പറന്നേ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ കുറച്ച് നാൾ മുൻപ് ഞാൻ ഫോട്ടോ എടുത്ത ആളുടെ ഉം, ഉണ്ടാക്കിയ ഒരു പ്ലെയിൻ ആണ്. ആളുടെ പേര് Bochea എന്നാണ്. അപ്പൊ ഞാൻ പ്ലെയിൻ എടുത്താണ് എടുത്തത്.
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഇവള് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആവണ്ടോ? ഒന്നാമത്തെ കാര്യം. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ പറയണത് മനസ്സിലായ?
എന്നാ നീ പറ.
ആ കണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ കുറെ നാൾക്ക് ശേഷം ഇവളെ ഒഴിവാക്കിയിട്ടേക്കായിരുന്നു യൂട്യൂബിൽ നിന്ന്. ഏഹ് ഇന്ന് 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 നമ്മൾ പഴയ ഇൻട്രോ ഓഡിയോ ഒന്ന് ഒക്കത്ത് ഇരുന്നിട്ടുള്ള ഇൻട്രോ ആണ് ഇപ്പൊ ചെയ്തത്.
ഇപ്പൊ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്.
കുറേ ഒരു ഏകദേശം ഒരു വർഷത്തിന്റെ അടുത്തായി. ആ, വല്ല വലിയ കുട്ടിയെ ഒക്കത്തുനിന്നൊക്കെ പോവാറായി. പോ പോ പോ. അപ്പൊ നമ്മൾ ഇന്നൊരു പ്ലെയിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കട്ടാ. വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മാസമായി തുടങ്ങിയിട്ട് ഈ പ്ലെയിൻ ഉണ്ടാക്കാൻ. കാരണം വെച്ചാൽ നമുക്ക് മൈൻഡ് എപ്പോഴും വരുന്നത് വെച്ചാൽ ആ ടൈമിൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഇന്ന് നമ്മളത് ഫ്ലൈ ചെയ്യാൻ പോകണം കേട്ടോ. പ്ലെയിൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയിൻ എടുത്തുകൊണ്ട് കാണിക്കും. പ്ലെയിൻ അവള് കൊണ്ടുവരും. അയ്യോ ഓ
ഏ ഏ ഏ
സ്വർണം, ഗോൾഡ് ഗോൾഡ്.
സ്വർണം, ഗോൾഡ്.
അപ്പൊ പ്ലെയിനിന്റെ ഓ പ്ലെയിന്റെ ഇത് അടിച്ചു തുടങ്ങിയാണ് എനിക്കിട്ടാ. പ്ലെയിൻ നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം, ഫുൾ ഗോൾഡിലാണ് പണിതേക്കണ കേട്ടാ. അപ്പൊ അത് ഇതേതാ ഇതേതാ ഇതാരാ?
Bochea.
ആ അപ്പൊ നമ്മള് ബോച്ചര റോൾസ് റോയ്സിന്റെ തീമിലാണ് ചെയ്യുന്നത്. അതായത് ആ റോൾസ് റോയ്സിന്റെ കാറിന്റെ കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുത്താണ് ചെയ്യുന്നത്. അതാണ് അവിടെ നോക്കിയറിയാം ടാക്സിന്നും പിന്നെ മറ്റേ ആളുടെ കാർ നമ്പർ, പിന്നെ ആള് പറഞ്ഞ സ്ഥിരം പറയുന്ന ഡയലോഗ് ഉണ്ട്, conquer the world with love everybody എന്ന് പറയുന്ന സംഭവമില്ലേ, ലവ് you everybody.
ടാക്സി നമ്പർ ഇവിടെ
അതൊക്കെ എല്ലാ സ്റ്റിക്കറും അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോട്ടലി നമ്മുടെ A T R full team കൊടുത്താണ്. പിന്നെ ഇതിന് കുറെ നമ്മൾ ഫീച്ചേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ atr കൊടുക്കുന്ന എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അതായത് നാവിഗേഷൻ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ലാൻഡിങ് ഗിയർ കൊടുത്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൊടുത്തിട്ടുണ്ട്, പിന്നെ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ്
ഓ ലൈറ്റ് ഞാൻ പറഞ്ഞൂടി. അല്ല ഇത് ഇവള് കുറെ നാൾക്ക് ശേഷം അല്ല പിടിച്ചോ. വെയിറ്റ് ഉണ്ടാ?
ചെറുതായി എന്റെ തലയിൽ വെക്കാം.
ചെറുതായിട്ട് കണ്ട, അത്യാവശ്യം വലിയൊരു പ്ലെയിൻ തന്നെ കേട്ടോ. അപ്പൊ
എന്നെ കാട്ടും നല്ല ഹൈറ്റ് ഉണ്ട്.
അപ്പൊ നിന്റെ എനർജി കുറഞ്ഞില്ല? കുറെ നാളെ ശേഷം വീഡിയോ കേട്ടിരുന്നാണ് എനർജി ഒക്കെ പോയില്ലേ?
എന്നെ കേട്ടോളൂ, എനിക്ക് വിഷമമുണ്ട്
അപ്പൊ നമ്മള് ഇവിടെ തൃശ്ശൂർ മോട്ടോർ ഷോ വന്നപ്പോ ചിച്ചിരു ബോച്ചയായിട്ട് ബോച്ചയും ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആളുടെ അടുത്ത്. അപ്പൊ ആൾക്ക് നമ്മുടെ കണ്ടന്റ് ഇഷ്ടമായി.
പ്ലെയിൻ്റെ.
അപ്പൊ ഇങ്ങനൊരു പ്ലെയിൻ ഞാൻ അന്ന് ഈ ഗോൾഡൻ കളറിൽ ഇങ്ങനൊരു തീ ഇങ്ങനൊരു സംഭവം ചെയ്യുന്നുണ്ട് എന്ന് മുൻകൂട്ടി. അപ്പൊ അപ്പൊ നമ്മൾ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്താലോ എന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് സംസാരിച്ചു.
പിന്നെ
എല്ലാവരുടെ അടുത്തും ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് നിന്ന് നിന്നിട്ടാണ് ബോച്ച് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മുടെ അടുത്തൊരു അഞ്ച് മിനിറ്റോളം ചെലവാക്കി നമ്മുടെ വീഡിയോ കാണാനും അത്രയും നേരം ചെലവാക്കി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കണ്ടന്റിലേക്ക് ലാസ്റ്റ് എത്തിയത് അല്ലേ? കണ്ടന്റ് മീൻസ് ഈ ഒരു പ്ലെയിനിലേക്ക്. അങ്ങനെ ഗോൾഡൻ പ്ലെയിനായി.
ഗോൾഡൻ പ്ലെയിനായി.
ഒന്ന് എഴുതി കൊണ്ട് വിൽക്കരുത് കേട്ടാ, സ്റ്റിക്കറാണ് ഫുള്ള്. അപ്പൊ നമുക്ക് നോക്കാം ചേട്ടാ, നേരെ ഫ്ലൈയിങ്ങിലേക്ക് പോട്ടാ. ഓക്കെ അല്ലേ?
Trip.
ലൈറ്റ് പിള്ളേരെ ലൈറ്റ് ഇട്ട് ഫ്ലൈ ചെയ്തിട്ടില്ല. അത് അടുത്തിട്ട് പോരാ. ലൈറ്റ് ഇട്ടിട്ട് സ്റ്റാർട്ടിങ് ലൈറ്റ് ഉള്ളൂ. പിന്നെ
സി ജി നീ ചെക്ക് ചെയ്തല്ലോ മുന്നേ. ഉം? ആ കടിക്കത്.
ഏത്
Bochea പ്ലെയിൻ പറക്കുന്നത് കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ് ഇതൊക്കെ. മിഥുൻ ഫ്ലൈ ചെയ്യാൻ പോവാണ്.
ഇവിടെ ഞാനും വൈഫൈ ചെയ്യാൻ വന്നേക്കണ്. ഞാനിവിടെ നോക്കിക്കാണ്.
ചുച്ചുടുണ്ട്, ചുച്ചുടു ഒരു പത്ത് രൂപ വരെ ഗ്ലാസും കൊണ്ട് വന്നേക്കാണ്.
ഇറങ്ങുന്നോ? പറഞ്ഞില്ലെങ്കിൽ തന്നെ വന്നിരിക്കും ചിലപ്പോ.
ആടാ അമ്മേ, എടാ കാണില്ലേ? സീജൊക്കെ കറക്റ്റ് തോന്നൂലേ? കുറച്ച് സ്ലോ ആയ പോലെ അല്ലേ സ്പീഡ്? കുറച്ച് ഡൗൺ ആക്കിട്ട് പറത്തു നമ്മുടെ.
നമ്മുടെ ഈ ഗോൾഡൻ പ്ലെയിനിൽ കുറച്ച് ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നാവിഗേഷൻ ലൈറ്റ്സ്, രണ്ട് സ്റ്റിയറിംഗ് സിസ്റ്റം, മൂന്ന് സസ്പെൻഷൻ. ഇതൊക്കെ വെക്കുമ്പോൾ എനിക്കറിയാം വെയിറ്റ് കൂടുന്നു. കാരണം ഓൾറെഡി ഈ vinyl sticker, golden sticker full കയറുമ്പോൾ തന്നെ ഒരു വെയിറ്റ് ആവും. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഗോൾഡ് പ്ലെയിനായിട്ടും കുറച്ചുകൂടി വെയിറ്റ് കൂടുതലായിരിക്കും. എന്നിട്ട് ഞാൻ ഈ ഫീച്ചേഴ്സ് കംപ്ലീറ്റ്ലി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയധികം ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ട് ഈ പ്ലെയിനിൽ ഫുൾ ഗോൾഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഫുൾ ഗോൾഡിൽ ആർ സി പ്ലെയിൻ അധികം ആരും ചെയ്യില്ല. കാരണം ഫ്ലൈ ചെയ്യാൻ അത്ര റിസ്ക്കാണ് സൺലൈറ്റിൻ്റെയും റിഫ്ലക്ഷൻ്റെയും കാര്യത്തിൽ. അപ്പോൾ നമ്മൾ ആ റിസ്ക് ഏറ്റെടുത്തിട്ട് നമ്മളിപ്പോൾ അതെ സക്സസ് ആക്കിയേക്കാണ് കേട്ടോ.
ആ പക്ഷെ നല്ല സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു.
ചേട്ടാ ഒരു സ്വല്പം ഇങ്ങോട്ട് നീങ്ങും ചേട്ടാ. ഓ തിളങ്ങണ നോക്കടാ.
പ്ലെയിൻ പറഞ്ഞേ, പ്ലെയിൻ പറഞ്ഞേ, നമ്മള് Bochea പ്ലെയിൻ പറഞ്ഞേ.
Boche നമ്മളെ എയറിലാക്കി എന്ന് പറയും.
യെസ്, നമ്മള് Bochea നമ്മള് എയറിലാക്കിയിട്ടുണ്ട്. പറഞ്ഞ് വിജയിച്ചായിട്ട് നല്ല അടിപൊളിയായിട്ട് പറഞ്ഞത് എനിക്ക് വരെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നാലും.
അത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, ഗോൾഡ് ആണല്ലോ. ഓക്കെ, വലുതാകുമ്പോ ഗോൾഡ് എന്ന് വിളിച്ചില്ല കേട്ടോ.
യെസ്, ഗോൾഡ് ഗോൾഡൊക്കെ മേടിച്ചാ തന്നാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം.
ഓക്കെ, അപ്പോ നമ്മുടെ നമ്മുടെ പ്ലെയിനും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ഫ്ലൈ ആയിട്ടാ. ഞാൻ നമ്മള് വെയിറ്റ് കൂടുന്നു വിചാരിച്ചില്ലേ? ഞാൻ അല്ല എന്നുവെച്ചാല് ഫുള്ള് വെയിറ്റ് കൂടുന്ന എനിക്ക് എങ്ങനെ മനസ്സിലാവും?
വെയിറ്റ് കൂടുന്നു വിചാരിച്ചു, പക്ഷേ ഇത് ചെറുതായിട്ട് വെയിറ്റുള്ളൂ.
ഞാൻ അല്ല ഉണ്ടാക്കിയത്. വെറുതെ തള്ളി മറിക്കണ
ഇടയിലല്ലേ സിമ്പിളായിട്ട് ആള്.
ഞാൻ നൈസായിട്ട് അതെ വെയിറ്റ് കൂടിയെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ജസ്റ്റ് ഒരു ഒരു കോട്ടിങ് ചെയ്യാറില്ല ഇൻസുലേഷനിൽ.
ഈ നടുഭാഗം മാത്രം.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മറ്റേ ക്ലിയർ ഇൻസുലേഷൻ അടിച്ചിട്ട് അതിന്റെ മുകളിൽ വിനൈൽ സ്റ്റിക്കർ, അതായത് ഈ ഗോൾഡനിൽ തന്നെ ഗോൾഡൻ പ്ലേറ്റ് എന്ന് പറഞ്ഞ സ്റ്റിക്കറാണ് ഫുള്ള് കൊടുത്തത്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ വെയിറ്റ് കൂടും. അതായത് ഇപ്പൊ എൻ്റെ കണക്ക് എൻ്റെ കണക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ വലിയ കണക്കൊന്നും അറിയില്ല. എന്നാലും നമ്മുടെ ആദ്യത്തെ പ്ലെയിൻ വെച്ച് നോക്കുമ്പോൾ ഒരു ബാറ്ററി ഒരു ബാറ്ററി വെയിറ്റ് നൂറ്റി മുപ്പത് ഗ്രാം നൂറ്റമ്പത് ഗ്രാം എക്സ്ട്രാ കൂടുതലാണ് ഇതില്. അതായത് ഇത്ര വെയിറ്റ് വന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ടേക്ക് ഓഫ് ആവുന്ന അറിയാമായിരുന്നു, പക്ഷെ എന്തോരം ഹൈറ്റിക്ക് വിടാൻ പറ്റുന്നോ പെർഫോമൻസ് എന്തോരം വ്യത്യാസം വരുന്ന എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മോട്ടർ അതിനുള്ള പ്രഷർ കുറവാണ്.
അല്ല, നോർമൽ ഹൈറ്റിൽ തന്നെ പോയിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്.
ആ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, പക്ഷെ സ്പീഡ് കുറവാണ്.
ആ.
മറ്റേ ഇതിന് സ്പീഡ് ഇത്തിരി കുറവുണ്ട് വെയിറ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്നാലും അടിപൊളിയായിരുന്നു, ഫ്ലൈയിങ് അടിപൊളിയായിരുന്നു. ഡിസൈൻ ഇഷ്ടപ്പെട്ടാ?
ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടു.
ആകെ വലിച്ചൊരു കുറെ ലെറ്റർ ചെയ്തിട്ടുണ്ടല്ലോ, വല്ല ഇംഗ്ലീഷ് വായിക്കാറില്ല. നമ്മൾ എന്തൊക്കെ എഴുതുന്ന അറിയോ? ഏഹ് ആർക്കറിയില്ല.
ആർക്കറിയാം, നീയല്ലേ ഉണ്ടാക്കിയേ?
എന്നാ കയ്യിൽ വെച്ചോ, നിലത്തേക്കുണ്ട്, കയ്യിൽ വെച്ചോ. അതാ ചേട്ടനെ എന്നെ വിളിക്കണ്ട, ഒരു മര്യാദ വീഡിയോയിൽ പറയും, ശരിക്ക് മര്യാദ പറയും പൊട്ടത്തിയെ.
എന്റെ അടുത്ത് ചോദിക്കേ.
പിന്നെ വെച്ചാലേ ഈ പ്ലെയിൻ ഓടിക്കുമ്പോ സാധാരണ ഞാൻ കാലത്ത് ഇവിടെ ഫ്ലൈ ചെയ്യാൻ വരുമ്പോ കൂളിംഗ് ഗ്ലാസ് എടുക്കാറില്ല. ഉച്ച നേരത്ത് ഒരു മണി രണ്ട് മണി നേരത്തൊക്കെ വരുമ്പോ ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നല്ല ലൈറ്റ് അടിക്കും, അപ്പം സൂര്യന്റെ നേരെ വരുമ്പോ കണ്ണു കാണില്ല. പക്ഷെ ഈ പ്ലെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനൊന്ന് പൊങ്ങിയാൽ മതി, കാരണം പ്ലേറ്റും കൂടെ അതിന്റെ കംപ്ലീറ്റ് റിഫ്ലക്ഷൻ അടിച്ചോണ്ടിരിക്കും. അപ്പൊ കൂളിംഗ് ഗ്ലാസ് മസ്റ്റാണ്. അപ്പൊ കാലത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് ഞാനിത് ഫ്ലൈ ചെയ്തത്. കാരണം എനിക്ക് ടെൻഷൻ ആയിരുന്നു, ഇനിയിപ്പോ അതിനായിട്ട് കൂടുതൽ റിഫ്ലക്ഷൻ കിട്ടുകയാണെങ്കിൽ ഞാൻ സാധനം ക്രാഷ് ആയി പോയി. ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, ഒരു പ്രശ്നമില്ലാണ്ട് സൂപ്പറായിട്ട് ടേക്ക് ഓഫും സൂപ്പറായിട്ട് ലാൻഡിങ് കഴിഞ്ഞു അല്ലേ?
യെസ്, ഹാപ്പി.
ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ? നീ ഈ പ്ലെയിൻ ആരെ കൊണ്ടുപോകും?
ഞാൻ കൊണ്ടുപോകാം.
വേണ്ട, നീ അവിടെ വെക്കട്ടെ.
അപ്പൊ നമ്മളെ വീട്ടിൽ പോവാൻ നിക്കാണ്. അപ്പൊ ലാസ്റ്റത്തെ ഒരു വാക്കും കൂടി ഉണ്ട്. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ.
അതിന് മുമ്പ് ഈ വീഡിയോ ആൾക്ക് അയച്ചു കൊടുക്കണ്ട, ബോബി ചെമ്മണ്ണൂരിന് അയച്ചു കൊടുക്കാൻ നമ്മൾ പോവാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് റെസ്പോൺസ് നമുക്ക് അറിയില്ല, എന്നാലും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യാം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ ഇനി പറയണില്ലല്ലോ, പറഞ്ഞു കഴിഞ്ഞല്ലോ ഓൾറെഡി. അപ്പൊ അത്രയും ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ Bye bye.
Bye bye.